ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിന് കൊല്ലത്ത് ആവേശകരമായ പരിസമാപ്തി. ജലരാജാക്കന്മാരെ അട്ടിമറിച്ച് പത്തനംതിട്ടയിൽ നിന്നുള്ള നിരണം ചുണ്ടന് President's Trophy. Champions Boat League അഞ്ചാം സീസണിൽ വി ബി സി കൈനകരിയുടെ വീയപുരവും ജേതാക്കളായി.
ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ ചരിത്രമെഴുതിയ കാരിച്ചാൽ മുതൽ നിരണം വരെ ആവേശത്തിരയിളക്കിയ ചുണ്ടൻ വള്ളങ്ങൾ. വേഗത കൊണ്ടും മനസ്സുകൊണ്ടും വള്ളംകളി പ്രേമികളെ കീഴടക്കിയ നിമിഷങ്ങൾ. വീയപുരവും മേൽപ്പാടവും നിരണവും കരിനാഗങ്ങളെപ്പോലെ അഷ്ടമുടിയുടെ ഓളപ്പരപ്പിൽ. ഒടുവിൽ മിന്നൽ പിണരുപോലെ നിരണം ചുണ്ടൻ അട്ടിമറി ജയത്തോടെ രാഷ്ട്രപതി ഭവൻ നേരിട്ട് നൽകുന്ന പതിനൊന്നാമത് പ്രസിഡന്റ്സ് ട്രോഫി കിരീടം സ്വന്തമാക്കി. സമയം മൂന്ന് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡ് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് മൈക്രോ സെക്കൻഡ്.
മേൽപ്പാടം വീയപുരം നിരണവും വീയപുരവും മേൽപ്പാടവും കടന്നു പോകുന്ന മനോഹരമായ കലാശപ്പോര്.
രണ്ടാം സ്ഥാനം വീയപുരവും മൂന്നാം സ്ഥാനം മേൽപ്പാടവും നേടി. നേരത്തെ Kollam mayor A K Hafeez പതാക ഉയർത്തിയതോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമായത്. പിന്നീട് ഒരേ താളത്തിലുള്ള മാസ് ഡ്രിൽ. ജലോത്സവം ഉദ്ഘാടനം ചെയ്തത് മന്ത്രി J Chinchurani. N K Premachandran M P, M L എമാരായ M Naushad, M Mukesh, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതാദേവി, ജില്ലാ collector N Devidas, deputy mayor Udaya Sukumaran, tourism വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് മത്സരം അരങ്ങേറിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഗണേശനിൽ തുടങ്ങിയ കിരീടധാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിരണം ചുണ്ടനിലെത്തുമ്പോൾ പിന്നിട്ട വർഷങ്ങളിൽ പിറന്നത് ഒട്ടേറെ റെക്കോർഡുകൾ. ഹാട്രിക് വിജയത്തിനായി വീയപുരം പോരാടിയെങ്കിലും ഫലം കണ്ടില്ല. പക്ഷേ രണ്ടാം സ്ഥാനത്തായെങ്കിലും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസൺ കിരീടം അജയ്യരായി നേടാനായത് വീയപുരത്തിന് ആശ്വാസമായി. പതിനൊന്ന് മത്സരങ്ങളിൽ ഒൻപത് വിജയത്തോടെ നൂറ്റിയെട്ട് പോയിന്റുമായി ബി ബി സി കൈനകരിയുടെ വീയപുരം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനത്തിന് അർഹരായി. രണ്ടാം സ്ഥാനം മേൽപ്പാടവും മൂന്നാം സ്ഥാനം നിരണവും നേടി. ചെറുവള്ളങ്ങളുടെ മത്സരവും ആവേശം നിറഞ്ഞതായിരുന്നു. വെറും നാല് ദിവസം കൊണ്ടാണ് സംഘാടക സമിതി ജലോത്സവത്തെ ആഘോഷമാക്കി മാറ്റിയത്. കാണികൾക്കായി മികച്ച ദൃശ്യശ്രാവ്യ വിരുന്നാണ് കായലിൽ ഒരുക്കിയത്. സംസ്ഥാന ടൂറിസം വകുപ്പിനും ഇത് അഭിമാന നിമിഷം.
ലൈഫിൽ കാണണം എന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു വള്ളംകളിയായിരുന്നു. അപ്പോൾ ഇത്തവണ ഒത്തിരി പേരുണ്ടായിരുന്നല്ലോ, ഒൻപത് പേരുണ്ടായിരുന്നു പങ്കെടുക്കാനായിട്ട്. അതുകൊണ്ട് വന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. വളരെ ആവേശ ഉജ്ജ്വലമായ ഒരു പ്രകടനമാണ് എല്ലാ മത്സരപ്രേമി ഇവരും നടത്തിയത്.
ഓളപ്പരപ്പിൽ അത്ഭുതം സൃഷ്ടിച്ച ചുണ്ടൻ വള്ളങ്ങൾ പരാജയപ്പെട്ടവരല്ല. മതസാഹോദര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും നല്ല മാതൃകകളായി അവർ ജേതാക്കളെപ്പോലെ മടങ്ങുന്നു. കൊല്ലത്തിൻ്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്തു നിന്നും ഷിജു മോഹൻ സീസണിനോടൊപ്പം ബി ശ്രീകുമാർ.